സൂത്ര, ഏതോ ഒരു കരടി ഈ അപ്പൂപ്പനെ അടിച്ചു വീഴ്ത്തിയെന്ന്. എതിരെ വന്നപ്പോ വഴി മാറി കൊടുക്കാത്തതിനാ.
ഹേ, വഴി മാറിക്കൊടുക്കാത്തതിന് അടിയോ? അത് കൊള്ളാമല്ലോ.
കൊള്ളാമെന്നോ? എന്തിനാ ചുമ്മാ തല്ലുകൊള്ളുന്നത്?
ഓ, തല്ല് കൊള്ളാം എന്നല്ലടോ, ഇതിനെതിരെ പ്രതികരിക്കണമെന്ന്.
അതെ, എതിരെ വരുന്നവൻ തല്ലുന്നതിന് എതിരെ പ്രതികരിക്കണം.
സൂത്ര, എന്താ പ്രശ്നം? ഒരു കരടി ഈ അപ്പൂപ്പനെ വെറുതെ തല്ലി.
ഒരു കരടി അല്ല, ഏതോ ഒരു കരടി.
കൊണ്ടാൻ എന്താ കരടിയുടെ പേര്? ഈ പ്രശ്നത്തിനെതിരെ നമ്മൾ പ്രതികരിച്ചേ തീരൂ.
ഹും, അതെ, പ്രതികരിച്ചാൽ പ്രശ്നം തീരും.
ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കാം. അനീതിക്കെതിരെ ശബ്ദം ഉയർത്തണം.
ആ അതെ, എങ്കിൽ നല്ല ശബ്ദമുള്ളവരെ മീറ്റിങ്ങിന് വിളിക്കാം.
സുഹൃത്തുക്കളെ, കൊണ്ടാൻ കരടി കാരണമില്ലാതെ തല്ലിനെതിരെ പ്രതികരിക്കാനാണ് നമ്മൾ.
കാരണമുണ്ട് സൂത്ര, എതിരെ വന്നതാ കാരണം.
ശ്ശ്, താൻ മിണ്ടാതിരി. നമ്മൾ ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത് ഓരോരുത്തരായി ഇവിടെ വന്ന് അഭിപ്രായം പറയണം. തല്ലിയ കൊണ്ടാൻ കരടിക്ക് കഴിഞ്ഞ ആഴ്ച തല്ല് കിട്ടിയിട്ടുണ്ട്, ഞാൻ കണ്ടതാ. എങ്കിൽ അതിനെതിരെ പ്രതികരിക്കണം. ആരാ തല്ലിയത്? അത് നമ്മുടെ കർമ്മർ കടുവ.
ഏത് ബബ്ബബന്റെ തൊഴി കിട്ടിയ കർമ്മറുവോ?
ആ, അതന്നെയാള്.
ഹേ, ബബ്ബപ്പനെ തൊഴിച്ചോ? എങ്കിൽ അതിന് പ്രതികരിക്കണം.
അതിന് ബബ്ബബനും കണക്കിന് കിട്ടി. മിനിഞ്ഞാന്നുറങ്ങുമ്പോ തേനീച്ച കുത്തി.
ആഹാ, എങ്കിൽ തേനീച്ച കുത്തിനെതിരെ പ്രതികരിക്കണം.
തേനീച്ചക്കൂട്ടിൽ മാങ്ങയണ്ടി എറിഞ്ഞ തേനീച്ച ഇളകാതിരിക്കുമോ? അല്ല പിന്നെ.
ഓഹോ, അങ്ങനെയെങ്കിൽ മാങ്ങയണ്ടി ഏറിനെതിരെ പ്രതികരിക്കണം. ആരാ എറിഞ്ഞത്? അത് ദേ ഈ അപ്പൂപ്പനാ. ആഹാ, എങ്കിൽ പ്രതികരിക്കടോ വേഗം.
ഇനി നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കണോ സൂത്ര?
ഹേ.